എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത് മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. അത് നമ്മുടെ കനം കുറഞ്ഞ കമ്പി വളയായിട്ടുള്ള മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളും സൈസുകളും അല്ലാതെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള, നമ്മൾ 1 ഗ്രാം യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമ്മൾ 6 മന്ത് കളർ ഗ്യാരണ്ടി ഉള്ള മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള നേരിയ വളകളാണ്, കമ്പി വളകളാണ്. അപ്പോൾ ഇത് ഇന്ന് 2 3 4 5 ഡിസൈൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 5 6 ഡിസൈൻസ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിലൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈൻ ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് താഴെ കൊടുക്കുന്നത്. അപ്പോൾ 6 മന്താണ് കളർ ഗ്യാരണ്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്കത് കുളിക്കുമ്പോൾ അല്ലെങ്കിൽ നനയാതെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 8 തൊട്ട് 10 മാസം വരെ, 8 മാസത്തോളം അല്ലെങ്കിൽ 9-10 മാസത്തോളം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അല്ല നിങ്ങൾ ഒക്കേഷനിൽ പുറത്ത് പോകുമ്പോൾ മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് മിനിമം 1 ഇയറിൻ്റെ അടുത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കട്ടോ. എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നതും ഐറ്റംസ് പർച്ചേസ് ചെയ്യണതും. എല്ലാവർക്കും നമ്മുടെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ ഇതാണ്. മാറ്റ് ഫിനിഷിങ്ങുള്ള കമ്പിവളകളാണ്. അതായത് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കമ്പിവളയാണ്. 3 ഡോട്ടായിട്ട് വരുന്ന ഒഴുക്കമളയിൽ 3 ഡോട്ടും അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിംഗ് ആണ്. തിളക്കില്ലാത്ത സ്വർണ്ണത്തിൻ്റെ അതേ കളർ കിട്ടുന്ന മാറ്റ് ഫിനിഷിംഗ് വളയാണ്. അപ്പോൾ ഇത് നമുക്ക് സൈസ് 2 2 2 4 2 6 2 8, ചിലതിൽ 2 10 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. 180 റുപ്പീസാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ തന്നെ കോൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എത്രയും രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് വാട്സാപ്പിൽ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന സമയം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിക്കുകയും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡൗട്ട് ക്ലിയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് കടക്കാം, രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും മാറ്റ് ഫിനിഷിങ് തന്നെയാണ്. ഇതും നമുക്ക് കമ്പിവള തന്നെയാണ്. നേരിയ സിക്സ് ആഗാണ്. അത്രയ്ക്ക് പെട്ടെന്ന് വളയുന്നില്ല, നല്ല കനമുണ്ട്. ഇതിന് നമുക്ക് 180 രൂപയാണ് പെയർ വരുന്നത്. മാറ്റ് ഫിനിഷിംഗ് ആണ് 180 പെയറിന് വരുന്നത്. പെയർ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്, ജോഡിയാണ് പെയർ എന്ന് പറയുന്നത്. അത് രണ്ടെണ്ണമാണ് കേട്ടോ, ഒരെണ്ണമല്ല. രണ്ടെണ്ണത്തിന് 180 രൂപ പ്ലസ് ഡെലിവറി ചാർജാണ് വരുന്നത്. 6 മന്ത് കളർ ഗ്യാരണ്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ഡെയിലി യൂസ് ആണെങ്കിൽ 7-8 മാസം യൂസ് ചെയ്യാം. അല്ല കുളിക്കുമ്പോൾ ഊരി വയ്ക്കുക അല്ലെങ്കിൽ ഒക്കേഷൻ പുറത്ത് പോകുമ്പോൾ മാത്രം ഇടുക, അങ്ങനെയാണ് 1 ഇയറിൻ്റെ അടുത്തൊക്കെ 10 മാസം 9 മാസം അല്ല 10 11 12 മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിതിലും 2 2 2 4 2 6 2 8 സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും നമ്മൾ സിക്സ് ആഗ് കുറച്ച് പരന്നിട്ടുള്ള സിക്സ് ആഗ് വീതി, നൈസ് വീതിയുള്ള വളയാണ്. ഇതും അത്യാവശ്യം കനുണ്ട്, പെട്ടെന്ന് വളയുന്നില്ല. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2.2, 2.4, 2.6, 2.8 എന്ന സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സൈസ് നോക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാംഗിൾസിൻ്റെ സൈസ് എങ്ങനെ നോക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നോക്കി നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമുക്കിതിൽ 4 സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡെലിവറി ചാർജ് നമ്മൾ കേരളത്തിലോ ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തേക്കും ഡെലിവറി ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കേരളത്തിലും ഇന്ത്യക്ക് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തേക്ക് ഗൾഫിലേക്കാണെങ്കിലും UK-യിലേക്ക് യൂറോപ്പിലേക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നാലാമത്തെ ഡിസൈൻ, മൂന്നാമത്തെ ഡിസൈൻ ആയിരുന്നത്. നമുക്കിനി ഇത് നാലാമത്തെ ഡിസൈൻ കിടക്കാം. ഇതിൻ്റെ റേറ്റ് 180 രൂപ തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈൻ വരുന്നത്. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2.2, 2.4, 2.6 എന്ന സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വാട്സാപ്പ് നമ്പർ താഴെ കൂടെ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി, അപ്പോൾ ക്ലിയർ ആക്കി തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റ് ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് ഒരു ജോഡിക്ക് വരുന്നത്. ജോഡി എന്ന് പറയുന്നത് രണ്ടെണ്ണം പെയറാണ്. 240 റേറ്റ് വരുന്നത്. 6 മന്താണ് കളർ ഗ്യാരണ്ടി. 6 മന്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 8 മാസത്തോളം മിനിമം യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ അഞ്ചാമത്തെ ഡിസൈനിലേക്ക് ഒരു കയറുവളയാണ്, അതിലേക്ക് കടക്കാം. അത് നമ്മുടെ ലാസ്റ്റ് ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനും കയറ് വളയാണ്. അത് നമുക്ക് മാറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 240 പെയറിന് വരുന്നത്. 240 റുപ്പി തന്നെയാണ് ഇതിൻ്റെ ഒരു പെയറിന് വരുന്നത്. 2.2, 2.4, 2.6, 2.8 എന്ന സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കമ്പി വളകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ദയവ് ചെയ്ത് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒന്ന് തുടർച്ചയായിട്ട് കാണുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടം പോലെ പഞ്ചലോകത്തിൻ്റെയും 1 ഗ്രാമിൻ്റെയും ഇമിറ്റേഷൻ്റെയും ഫാൻസി അതുപോലെ തന്നെ പേൾ മലകളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ വീഡിയോയും വലിയ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.